സീറോ മലബാർ സഭയുടെ നാശത്തിന് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാശത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നതാകട്ടെ നമ്മുടെ സഭാ തലവൻ മാർ തട്ടിലും. മാർ ആലഞ്ചേരിയും താഴത്തും അവരുടെ ഭരണകാലത്ത് ചെയ്തു കൂട്ടിയതിനേക്കാൾ ദ്രോഹം വെറും 4 മാസം കൊണ്ട് മാർ തട്ടിൽ ചെയ്തു കൂട്ടിക്കഴിഞ്ഞു. ഇപ്പോക്ക് പോയാൽ ഈ സഭ ഒരു 50 വർഷത്തിനകം വെറും സീറോ, വട്ടപൂജ്യമായി പോകുമെന്ന് ഉറപ്പാണ്. എന്തൊക്കെയാണ് ഈ മനുഷ്യൻ ഇവിടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? സീറോ മലബാർ സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുവാൻ സിവിൽ കോടതിക്ക് അദ്ദേഹം പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. സഭയുടെ ഭരണകാര്യങ്ങളിലും ആധ്യാത്മിക കാര്യങ്ങളിൽ പോലും തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സഭാ നേതൃത്വത്തിൻ്റെ അധികാരാവകാശങ്ങൾ അവർ കോടതികൾക്ക് മുമ്പിൽ അടിയറവ് വെച്ചു. ഇദ്ദേഹം പ്രത്യേകിച്ചും എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും വിരട്ടാനും ഭീഷണിപ്പെടുത്താനും മാത്രമുള്ള ഒരു ഉച്ചഭാഷിണി കോളാമ്പികൾ മാത്രമായി നമ്മുടെ സഭാ നേതൃത്വം തരം താഴ്ന്നിരിക്കുന്നു. 2 വർഷങ്ങളോളമായി എറണാകുളം ബസിലിക്ക ദേവാലയത്തിൽ ദിവ്യബലി മുടങ്ങിയിട്ട് 30ഓളം ദേവാലയങ്ങൾക്കെതിരെ സഭാദ്രോഹികളായ കൽദായ MTNS ഗുണ്ടകൾ കേസ് കൊടുത്തിരിക്കുകയാണ്. പല പള്ളികൾക്കുമെതിരെ അവർ അനുകൂല ഉത്തരവ് വാങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിൽ ആ പള്ളികൾ പൂട്ടപ്പെട്ടിരിക്കുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ സഭാ നേതൃത്വം തന്നെയാണ്. അവിശ്വസനീയമെന്ന് പറയട്ടെ, ചെല്ലും ചെലവും കൊടുത്ത് അവരെ ഇറക്കിയിരിക്കുന്നത് നമ്മുടെ സഭാ നേതൃത്വമാണ്. Can you believe it? സഭയുടെ രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ തണലിലാണ് ഈ ഗുണ്ടകളുടെ പ്രവർത്തനങ്ങൾ. കൽദായരുടെ വെറും ചട്ടുകമാണ് മാർത്തട്ടിൽ. അദ്ദേഹം വളരെ അപകടകാരിയാണ്. എറണാകുളം അതിരൂപതയ്ക്ക് മാത്രമല്ല, സീറോ മലബാർ സഭയുടെ മാത്രമല്ല, ഇന്ത്യയിലെ മൊത്തം ക്രൈസ്തവ സഭകളുടെ സ്വാതന്ത്ര്യത്തിനും ഇദ്ദേഹം ഒരു ഭീഷണിയാണ്. He is an evil crown. Syro Malabar സഭയുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? മറ്റാരുമല്ല, അതിൻ്റെ നേതൃത്വമാണ്. അവരിൽ നിന്ന് ഈ സഭയെ രക്ഷിക്കുവാൻ വിശ്വാസികൾക്ക് മാത്രമേ കഴിയൂ. അതിനുവേണ്ടി നമ്മൾ അൽമായർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഈ കൽദായർ എപ്പോഴും പറയുന്ന ഒരു തമാശയുണ്ട്, നിങ്ങൾക്ക് ഈ സഭയിൽ നിൽക്കുവാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ വേറെ സഭ ഉണ്ടാക്കി തിരിഞ്ഞു പോവുക എന്ന്. വികാരിയച്ഛന് മനസ്സുണ്ടെങ്കിൽ മാത്രം എൻ്റെ കൂടെ നിന്നാൽ മതിയെന്ന് കുശിനിക്കാരൻ പറയുന്നതിന് തുല്യമാണ് ഇത്. സീറോ മലബാർ സഭ എന്ന പേരിൽ ആലഞ്ചേരി ഒരു പുതിയ സഭ അവർക്ക് വേണ്ടിയിട്ട്, കൽദായർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി എന്നുള്ള സത്യം അവർ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എറണാകുളംകാരുടെ സഭ അന്നും ഇന്നും Major Archiepiscopal Church of Ernakulam Angamaly എന്നാണ്. അതിന്റെ അർത്ഥം നമ്മുടെ സഭ ഇഫക്റ്റീവ്ലി ഇപ്പോൾ തന്നെ രണ്ടായി പിളർന്നു കഴിഞ്ഞു എന്നാണ്. ഈ പിളർപ്പ് എത്രയും വേഗം ഒഫീഷ്യലാക്കുക എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അസ്തിത്വം ഉറപ്പുവരുത്തുവാൻ, ഭാവി ഉറപ്പാക്കുവാൻ ഈ നടപടി അനിവാര്യമാണ്. കൽദായർ അവരുടെ സീറോ മലബാർ സഭയുമായി അവരുടെ പാരമ്പര്യത്തിലേക്കോ ഏതെങ്കിലും പാതാളത്തിലേക്കോ പോയിക്കൊള്ളട്ടെ. എറണാകുളത്തിന് അതിൽ കംപ്ലൈൻ്റ് ഇല്ല. നമ്മുടെ സഭ എറണാകുളത്തിന് Major Archiepiscopal Church of Ernakulam Angamaly എന്ന സഭയിൽ ആഗോള കത്തോലിക്ക സഭയോടും മാർപ്പാപ്പയോടുമൊപ്പം തുടർന്ന് മുമ്പോട്ട് പോകാം. Thank you very much.